THUG LIFE കണ്ടിറങ്ങിയിരിക്കുകയാണ്.
നീ കണ്ട കൃഷ്ണൻകുട്ടി എങ്ങനെ വല്ല ഗതിയും പിടിച്ചാണോ വന്നേക്കണത്?
പിന്നെ വലിയ നിലയിലല്ലേ.
നീ കണ്ടതെന്താണെന്ന് പറ.
കൊള്ളൂല കേട്ടോ, സത്യമായിട്ടും വെറും വേസ്റ്റ് ഫീലിംഗ്.
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
നേതാവ് ഇരിക്കെ, ബാക്കി ഞാൻ പറയാം.
ഇത് മറ്റേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഉള്ള കഥയാണിത്.
ഇവർ ഈ പറയുന്നതൊക്കെ നേരാണോ?
ഇത് ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്ന ആൾക്കാരാ.
ആർക്കും ടെൻഷൻ ആവില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
കണ്ടു മറന്ന സെയിം സാധനം തന്നെ. ഈ പഴയ വീഞ്ഞെടുത്ത് പുതിയ മോഡലിൽ പല ബ്രാൻഡ് കുപ്പികളിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ തോന്നണ്ടേ? ആ ഒരു ഇതിലൊന്നുമില്ല.
വെറുതെ മനുഷ്യന്റെ ഉറക്കം കളഞ്ഞ്.
ഒരു മണിരത്നം മാസ്റ്റർ പീസ് മാജിക് എന്നൊക്കെ പറയണ്ടോ?
ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ, ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഏറ്റവും വെറുപ്പിന്, ലോക വെറുപ്പിന് പടമാണ്. ഇനി അങ്ങനെ ഇതിനേക്കാൾ വെറുപ്പിക്കാനില്ല.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാൻ ഇന്ത്യൻ അൾട്ടിമേറ്റ് ഗുണ്ട്.
ഉള്ള കാര്യം പറയാലോ.
പടം നല്ല ഫ്ലോപ്പാണ്. ഒട്ടും ഇ- ഇരുന്ന് ഇരുന്ന് കാണാൻ പറ്റത്തില്ല.
ഒരു ദിവസം നിന്നെ കൊണ്ട് ഞാൻ നന്നായിട്ട് ആസ്വദിപ്പിക്കാം.
കൊള്ളൂല കേട്ടോ, ഒരുമാതിരി നമ്മൾ കണ്ണുടത്ത കഥയാണ്. കടന്നുറക്കമായിരുന്നു സെക്കൻഡ് ഹാഫ്. ഒരുമാതിരി ഒന്നുമില്ല പടത്തില്.
പോടാ എന്റെ മുമ്പെന്ന് കേറി പോടാ അലവലാതി.
ഈ പടത്തിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത് ഒരു ചുംബനരംഗമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആണോ?
നമ്മുടെ രജനീകാന്തിന് മേളിൽ വരെ kamalhaasan വെച്ചിരുന്നു. അപ്പൊ
അല്ല, kamalhaasan ആ, സകലകല വല്ലഭനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നടനാണ്.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെന്നേ.
സാർ പോയി കിടന്നോളൂ.
ഞാനൊന്ന് പറയട്ടെ.
എന്നാ സാർ പറയ്.
kamalhaasan സാറിന് വയ്യ, പക്ഷെ പുള്ളിക്ക് ഇത്രയും പ്രായമായിട്ടും പുള്ളി ഡയറക്ടർ പറഞ്ഞു കൊടുക്കുന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്.
ആ മതി മതി, ആ മതി മതി.
ഓവറാക്കി ചളവാക്കണ്ട.